കേരള സർക്കാരിന്റെയും പോലീസിന്റെയും നരനായാട്ടിനെതിരെ പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തി. കേരളത്തിലെ കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ്, കെ എസ് യു പ്രവർത്തകരെ തല്ലിച്ചതയ്ക്കുന്ന പോലീസ് നരനായാട്ടിനെതിരെ കേരളത്തിലുടനീളം പോലീസ് സ്റ്റേഷനുകൾ ഉപരോധിച്ചു. കോൺഗ്രസ് പന്തളം, തുമ്പമൺ, കുരമ്പാല മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പന്തളം പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചു. ജനാധിപത്യപരമായി വഴിയരികിൽ സമരം ചെയ്യുന്ന നിരായുധരായ യൂത്ത് കോൺഗ്രസ്, കെ എസ് യു, കോൺഗ്രസ് പ്രവർത്തകരെ നിർദ്ദയം തല്ലിച്ചതയ്ക്കുകയും അംഗപരിമിതരെ പോലും പോലീസ് പിടിച്ചു നിർത്തിക്കൊടുത്ത് സി പി എം ഗുണ്ടകൾ ചവിട്ടിത്തേക്കുകയും ചെയ്യുന്ന അനീതി അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് പോലീസ് സ്റ്റേഷൻ മാർച്ച് സംഘടിപ്പിച്ചത്. എന്നാൽ അക്രമസമരം നടത്തുകയും പോലീസിനും ഡിവൈഎഫ്ഐ, കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകർക്കുമെതിരെ ആയുധങ്ങൾ ഉൾപ്പെടെയുള്ള പ്രതിരോധ സമരങ്ങളുമായി മുന്നോട്ടു പോകുന്ന സംഘപരിവാർ സംഘടനയോ കേരള ഗവർണർക്കെതിരെ കരിങ്കൊടിയും പ്രതിഷേധ പ്രകടനങ്ങളും അക്രമ സമരങ്ങളും നടത്തുന്ന എസ് എഫ് ഐ, ഡിവൈഎഫ്ഐ പ്രവർത്തകർക്കെതിരെയോ പോലീസ് യാതൊരു നടപടികളും സ്വീകരിച്ചില്ലെന്ന് നേതാക്കൾ ആരോപിച്ചു. എൻ എസ് എസ് കോളേജിന് മുൻപിൽ നിന്നാരംഭിച്ച പ്രതിഷേധ പ്രകടനം പോലീസ് സ്റ്റേഷന് സമീപം പന്തളം പോലീസ് തടഞ്ഞു. പന്തളം മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എസ് ഷെരീഫിന്റെ അധ്യക്ഷതയിൽ കൂടിയ പ്രതിഷേധ സമ്മേളനം എ ഐ സി സി മെമ്പറും മുൻ എം എൽ എയുമായ മുതിർന്ന കോൺഗ്രസ് നേതാവ് മാലേത്ത് സരളാദേവി ഉദ്ഘാടനം ചെയ്തു. B Narendranath, D N Thrideep, Pandalam Makesh, Manju Viswanath, Lali John, A Noushad Rawther, P S Venukumaran Nair, Pandalam Wahid, E S Nujumudheen, K R Vijayakumar, Kiran Kurampala, Manoj Kurampala, Solomon Varavukalayil, Dennis George, Baiju Mukadiyil, Rajendra Prasad, Cheruvally Gopakumar, Vallattoor Vasudevan Pillai, Mathews Pulayil, Raju Zachariah, Jijo Babu, Naseer Kadakkattu, Rahul Raj, Shanthi Suresh, K N N Rajan, P K Rajan, G Anilkumar തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, Adoor news.